വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി കാക്കനാടിനടുത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നാല് പോയിൻറ്റ് നാനൂറ്റി എഴുപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം വിശാല വില്ലയുടെ എൻഡ് പ്ലോട്ടിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹര വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വില്ല കമ്മ്യൂണിറ്റിയുടെ അവസാന ഭാഗത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ വീടിന് മുൻഭാഗത്തുള്ള അഞ്ച് മീറ്ററോളം വീതിയുള്ള വഴിയിൽ ഒരു ഗസ്റ്റ് പാർക്കിംഗ് നമുക്ക് ബോണസായി ലഭിക്കുന്നുണ്ട്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ച് മീറ്ററോളം വീതിയുള്ള റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോണുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായ മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. രണ്ടോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. വീടിൻ്റെ മുൻഭാഗത്തെ ഒരു കോർണറിലേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു വാട്ടർ ഫൗണ്ടനും ചെറിയൊരു ഗാർഡനുമെല്ലാം നൽകി ഭംഗിയായിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. ബബിൾ സ്റ്റോണുകളും ബാംഗ്ലൂർ സ്റ്റോണുകളുമെല്ലാം നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും നാനൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് ഒന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് രണ്ട് കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് ആറര കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പത്ത് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ സിറ്റൗട്ടിൽ ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഒരു ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന രീതിയിലാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഉന്നത ഗുണനിലവാരത്തിലുള്ള ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയുടെ ഒരു കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ടഫ്രൺ ഗ്ലാസ് കൊണ്ടുള്ള വലിയൊരു മനോഹര പാർട്ടീഷനാണ് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. ഈ വീട്ടിൽ ടി വി യൂണിറ്റായി മൾട്ടിവുഡിൽ തീർത്ത ഭംഗിയാർന്നിട്ടുള്ള ഒരു ഭാഗമാണ് സംവിധാനിച്ചിരിക്കുന്നത്. ലിവിംഗ് ഏരിയ സ്പേസിലിരുന്നും ഡൈനിങ് ഏരിയ സ്പേസിലിരുന്നും ടി വി ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റൊട്ടേറ്റിംഗ് സിസ്റ്റമാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം പത്തോളം പേർക്കെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു ഇൻഡെപ്ത് വാഷ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ജാഗ്വാർ ഐറ്റംസ് ആണ് സാനിറ്ററി ബ്രാൻഡുകളായി ഈ ഭാഗത്ത് മുഴുവനായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സംവിധാനപ്പെടുത്തിയിരിക്കുന്ന ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു മനോഹര കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഒരു ഇലക്ട്രിക് ചിമ്മിണിയെല്ലാം നൽകി മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകൾ പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സ്വീകരിച്ചിരിക്കുന്നു. ഒരു ഭിത്തി നിറയത്തക്ക രീതിയിൽ സംവിധാനപ്പെടുത്തിയിരിക്കുന്ന സ്ലൈഡിംഗ് ഡോറുകളോട് കൂടിയിട്ടുള്ള വലിയ ഒരു വാർഡ്രോബാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയിലും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഒരു വാർഡ്രോബ് തന്നെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകിയിട്ടുണ്ട്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ചത് പ്രകാരം ജാഗ്വാർ സാനിറ്ററി ബ്രാൻഡുകളാണ് ഈ വീട്ടിൽ ഉപയോഗപ്പെടുത്തുന്നത്. ഇനി നമ്മൾ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് മനോഹരമായിട്ടുള്ള സ്റ്റെയർ ആരംഭിക്കുന്നത്. വുഡൻ ഫിനിഷ് വരുന്ന മനോഹര ടൈലുകളാണ് സ്റ്റെയറിൽ നൽകിയിരിക്കുന്നത്. കൈവരികൾക്കായി ടഫൻ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നമ്മൾ എത്തി നിൽക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു രാജകീയ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള വാൾ ടൈലുകളെല്ലാം പതിപ്പിച്ച് ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുകയാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ dedicated upper living area space. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ടി വി യൂണിറ്റും നമുക്ക് ഈ ഭാഗത്ത് കാണുവാൻ കഴിയും. വീടിൻ്റെ പ്രധാന മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഫുള്ളി ഫർണിഷ്ഡ് എന്ന രീതിയിലാണ് ഈ ബെഡ്റൂം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. കോട്ടും ഉന്നത നിലവാരത്തിലുള്ള ബെഡും ഇപ്പോഴേ ഈ ബെഡ്റൂമിൽ ഇട്ടു നൽകിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ഗ്ലാസ് പാർട്ടീഷൻ വരത്തക്ക രീതിയിൽ സംവിധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു ബാത്റൂമാണ് നമ്മൾ ഈ മാസ്റ്റർ ബെഡ്റൂമിൽ ഇപ്പോൾ കണ്ടു കഴിഞ്ഞത്. മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഡെഡിക്കേറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കുട്ടി ബാൽക്കണിയിലേക്കാണ് നമ്മളിപ്പോൾ നേരെ ഇറങ്ങിയിരിക്കുന്നതും. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ട് ബെഡ്റൂമും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നാല് ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. വീടിൻ്റെ വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു വലിയ മെയിൻ ബാൽക്കണിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി നാല് പോയിൻറ്റ് നാനൂറ്റി എഴുപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി കിഴക്ക് ദർശനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.